ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, അതായത് ഒരു തിരിച്ചുവരവുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇത് ജംഷഡ്പൂർ എഫ്സിയിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് ഉണ്ടാകാൻ പോകുന്നു. എന്തായാലും ഒരു ടീസ് വീഡിയോ ഒക്കെ നമ്മുടെ ജംഷഡ്പൂർ എഫ്സിയുടെ ഒഫീഷ്യൽ ഹാൻഡിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ കംബാക്ക് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മൂന്ന് പേരുകളാണ് ഇപ്പോൾ അത് ക്ലൂ ആയിട്ട് സൂചിപ്പിക്കുന്നത്. അതായത് പറഞ്ഞു കേൾക്കുന്ന പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് ജോർഡാൻ മറൈ, രണ്ട് ഗ്രെഗ് സ്റ്റുവർട്ട്, മൂന്ന് മുബഷീർ റഹ്മാൻ തുടങ്ങിയ താരങ്ങളുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ മുബഷീർ റഹ്മാന്റെ പേര് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ റിലീസ് ചെയ്ത്. സോ അദ്ദേഹം മുൻ ജംഷഡ്പൂർ എഫ്സി താരമാണ്. വീണ്ടും എന്താ പറയുക, ജംഷഡ്പൂർ എഫ്സിയിലേക്ക് വരാൻ പോവുകയാണോ എന്നൊരു സംശയം ആരാധകർക്കുണ്ട്. അതുപോലെ തന്നെ ജോർഡൻ മറയും അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവർട്ടിന്റെയും പേരുകൾ പറഞ്ഞു നിൽക്കുന്നു. The share is coming back എന്നാണ് പറയുന്നത്. സോ അവരുടെ ഒരു ഷെയർ എന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ടായിരുന്നു. സോ അദ്ദേഹത്തിന് വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമുക്കറിയാം ചെന്നൈയിൻ എഫ്സിയിൽ നിന്ന് ഇപ്പോൾ ജോർഡൻ മറയും പോയിരിക്കുന്നത്. സോ രണ്ട് സാധ്യത, അതായത് മൂന്ന് സാധ്യതകളാണുള്ളത്. സോ ഇവരിൽ ആരെ വേണമെങ്കിലും ആ ഒരു പ്ലെയറായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇവരല്ലാതെയും വരാം. ഇനി അടുത്ത അപ്ഡേറ്റ് തുടരുന്നത് ജേഴ്സി നമ്പർ 18. നമുക്കറിയാം നമ്മുടെ സഹൽ അബ്ദുൾ സമദിന്റെ ജേഴ്സി നമ്പറായിരുന്നു ജേഴ്സി നമ്പർ 18 എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു ജേഴ്സി നമ്പർ ഇപ്പോൾ ധരിച്ചിരിക്കുന്നത് നമ്മുടെ ബ്രൈസ് മിറാണ്ടയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മിക്കവാറും അദ്ദേഹം ഈ ഒരു സീസണിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം തന്നെയായിരിക്കും ജേഴ്സി നമ്പർ 18 എന്ന് പറഞ്ഞു കേൾക്കുന്നു. സോ ആ ഒരു സഹലിന്റെ ജേഴ്സി നമ്പർ, സോ അത് ഒരു ഐക്കോണിക് ജേഴ്സി നമ്പറായിരുന്നു സഹൽ 18 എന്ന് പറയുന്നത്. സോ നമുക്ക് സഹൽ ഏത് രീതിയിലുള്ള താരമായിരുന്നു എന്ന് നമുക്കറിയാം. കാരണം ഒരു വണ്ടർ ബോയ് തന്നെയായിരുന്നു ISLൻ്റെ തുടക്കത്തിൽ സഹൽ എന്ന് പറയുന്നത്. എല്ലാവരും അദ്ദേഹത്തെ ലക്ഷ്യമിട്ടിരുന്നു, നമ്മൾ ആർക്കും കൊടുത്തില്ല. ബട്ട് ഒരു മോഹൻ ബഗാന്റെ ഒരു വലിയ സാലറിയൊക്കെ വന്നതോടുകൂടി അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോയി. സോ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സഹൽ അബ്ദുൽ സമദിന്റെ ഒരു ഐക്കോണിക് ജേഴ്സി നമ്പർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ ബ്രൈസ് മിറാണ്ടയാണ്. സോ അദ്ദേഹത്തിൽ നിന്നും സഹൽ എന്താണോ ഒരു ഇമ്പാക്റ്റ് keralablasters സൃഷ്ടിച്ച ആ ഒരു ഇമ്പാക്റ്റ് നമ്മൾ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.